ഈ കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നാണ് പറയുന്നത് ഫണ്ട് ഒരു കാരണന്മാർ പറയുന്നത് അതാണ് ഇപ്പം പിണറായി അനുഭവിക്കുന്നത് കേരള സംസ്ഥാനത്തെ ജനങ്ങളുടെ നാൽപ്പതിനായിരം കോടി രൂപ ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ഇവിടുത്തെ വലിയ സമ്പന്നന്മാരും കൂടി ചേർന്ന് കൊള്ളയടിച്ച കേസാണിത് അന്ന് എന്നെ പിടിച്ചുകൊണ്ട് പോയപ്പോൾ ഇവരെല്ലാം ചിരിക്കുകയായിരുന്നു കോൺഗ്രസ്സുകാരൻ അത് ചിരിക്കുന്ന അനുഭവിക്കുന്നത് ഇപ്പം ഇന്ന് വരെ പിണറായിക്ക് ചോദ്യം സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടോ പ്രതിപക്ഷത്തും ഇതിൻ്റെ പങ്ക് പറ്റിയവരുണ്ടെന്നുള്ളതാണ് സത്യം പിണറായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നാണ് പുച്ച വരുന്നത് ആ ഒരു കൊച്ച് സ്റ്റേറ്റിലെ മുഖ്യമന്ത്രിയും ഇന്ത്യ എന്ന് പറയുന്ന മഹാരാഷ്ട്ര പ്രധാനമന്ത്രി തുല്യമാണെന്ന് പറയുന്ന ഈ എ പി എംമാരെ പറ്റി എന്നാ പറയാനാണ് ഐ എസ് സ്പീക്കറുമായിട്ട് അഭ്യേത്യമായി ബന്ധമുള്ള ആളാണ് ആളെന്നാണ് ലോകം മുഴുവൻ പറയുന്നതെന്ന് വിശ്വസിക്കുന്നു എനിക്കറിയില്ല സത്യം നമസ്കാരം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ്റെ എക്സ് എന്ന കമ്പനിക്ക് ഇപ്പോൾ ആർ ഒ സിയുടെ ഒരു കുരുക്ക് മുറങ്ങിയിരിക്കുകയാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഗുരുതരമായ വീഴ്ച കണ്ടെത്തിയിരിക്കുകയാണ് ഇതിന് പിന്നിലെ പരാതിക്കാരൻ മുൻ പൂഞ്ഞാർ എം എൽ എ പി സി ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് ആണ് എന്നാലും ഈ ഘട്ടത്തിൽ പി സി ജോർജ് നമ്മോടൊപ്പം ചേരുകയാണ് ഈ കാര്യത്തിൽ പ്രതികരിക്കുവാനായി സർ എന്താണ് തോന്നുന്നത് താങ്കളെ വളഞ്ഞിട്ട് ആക്രമിച്ച ഒരു മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ ഇപ്പോൾ ഇത്തരത്തിലൊരു നിയമ മുറുകുകയാണ് ഈ കൊടുത്താൽ കൊല്ലത്ത് കിട്ടുമെന്നാണ് പറയുന്നത് പണ്ടൊരു കാരണന്മാർ പറയുന്നത് അതാണ് ഇപ്പം പിണറായി അനുഭവിക്കുന്നത് സത്യസന്ധമായി ഞാൻ പറയും ഇപ്പോൾ ഷോൺ ജോറി കൊടുത്ത പരാതി ഞാനോട് ഒരു ബന്ധവും ഇല്ല ദൈവം സാക്ഷി ഒരു ചെറിയ കാര്യം പോലും എന്നോട് സംശയം പോലും അവൻ ചോദിച്ചിട്ടില്ല അവൻ മൂന്ന് മാസം നടന്നുണ്ടാക്കിയ പെറ്റീഷന് പക തെളിവുകൾ സഹിതം കഴിഞ്ഞ് ഇത് ഹൈക്കോടതി ഫയൽ കഴിഞ്ഞ് അവൻ എന്നെ സംസാരിച്ചു അപ്പോൾ ഞാൻ ഇത്രയും സീരിയസ് ആണെന്ന് മനസ്സിലാക്കി എനിക്കറിയാവുന്ന സംഭവമാണ് സിമ ഈ എക്സാജലി കമ്പനിയുടെ കള്ളത്തിലൊക്കെ ഞാൻ നിയമസഭ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് അന്ന് പിണറായി ചൂടായി അത് തന്നെയല്ല ഈ കൊള്ള ഈ ഈ നമ്മുടെ കരിമണൽ ഖനനുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരിയേറെ പരാതികൾ നിയമസഭ തന്നെ ഉന്നയിച്ചിട്ടുള്ള ആളായി അപ്പോൾ അതെല്ലാം ഇപ്പോൾ നിയമത്തിനു മുമ്പിൽ വന്നു എന്ന് കാണുന്നുള്ള സന്തോഷം ഹൈക്കോടതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഹൈക്കോടതിയിലെ ഏറ്റവും മാന്യനായ ഒരു ജഡ്ജി അദ്ദേഹത്തിന് മുമ്പിലാണ് അദ്ദേഹത്തിൻ്റെ ബെഞ്ചിലാണ് ഇത് വന്നിരിക്കുന്നത് അതുകൊണ്ട് ഒരു കാരണവശാലും രക്ഷപ്പെടാൻ സാധ്യല്ല പത്തോ അമ്പതോ കോടി രൂപ കൊണ്ട് കൊടുക്കാന്ന് വെച്ചാൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്കുള്ള സ്വത്ത് സ്വന്തം സ്വത്തുള്ള ഒരു ജഡ്ജിയാണ് അങ്ങേറെ പണമൊന്നും വേണ്ട അപ്പം പിണറായിയുടെ ഒരു കളിയും ചിലവാകലാണ് അതിൻ്റെ പ്രത്യേകത ഒന്നാമത് നമ്മുടെ ഹൈക്കോടതി ജഡ്ജിമാരെല്ലാം തന്നെ സത്സന്ധം വരാം കാശ് പഠിക്കുന്ന ജഡ്ജിമാരൊന്നും കുറേ ഞാൻ ഇന്നുവരെ വരെ ഹൈക്കോടതിയിൽ ഇല്ല വേറെ ഏത് ഹൈക്കോടതിയിലും പറയാനൊക്കെയുണ്ട് അപ്പോൾ ആ നിലയ്ക്ക് ഇത് കുടുങ്ങിയതാ കുടുങ്ങിപ്പോയി സത്യം എന്താണെന്ന് ചോദിച്ചാൽ പിണറായിയുടെ മകൾക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തായിട്ട് കണക്കുണ്ട് എന്തിനു കൊടുത്തു സി എം മാറി ആ പണം എന്തിനു കൊടുത്തു അതിന് സേവനം എന്താ ഒന്നുമില്ല അപ്പോൾ അത് കൈക്കൂലി ഒന്നും ക്ലിയർ അതുപോലെ ഇത് ടോട്ടൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കേരള സംസ്ഥാനത്തെ ജനങ്ങളുടെ നാൽപ്പതിനായിരം കോടി രൂപ ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ഇപ്പോൾ ഇവിടുത്തെ വലിയ സമ്പന്നന്മാരും കൂടി ചേർന്ന് കൊള്ളയടിച്ച കേസാണിത് ഞാനിപ്പോഴ നാൽപ്പതിനായിരം കോടി രൂപയുടെ കൊള്ളയാണ് അല്ലാതെ ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷമൊന്നും അല്ല ഇത് ആർക്ക് കൊണ്ടുപോയി എവിടെക്കല്ലേ പോയി നമുക്ക് നോക്കണ്ട ഇത് ഇത് മുഴുവൻ പരിശോധിക്കാതെ വിടില്ല വിടില്ലായെന്നവനോട് സത്യം ചെയ്തിട്ടുണ്ട് അവനെ ഒന്നും ഭയപ്പെടാൻ മുന്നോട്ട് പോകാൻ പറഞ്ഞിരിക്കാൻ അവന് ഇന്നിപ്പോൾ അവൻ അവിടെ പോയിരിക്കുക അവൻ്റെ തോട്ടത്തിൽ പോയിരിക്കുക തോട്ടത്തിലൊക്കെ വഴി വെട്ടുക അവൻ അവൻ സ്വന്തം കയ്യിൽ നിന്ന് മുടക്കി കൂടെ വെട്ടുക അതിന് പോയി നിൽക്കുക പണി അവൻ അങ്ങനെ ജീവിക്കുക എൻ്റെ മകനായതുകൊണ്ട് സൂചി ജീവിക്കാൻ പാടില്ല അവൻ്റെ ജോലി അവൻ ചെയ്തു പോകണം അവൻ്റെ തോട്ടം അവൻ നോക്കിക്കോളണം ഒരു പോളിസിയുടെ ഭാഗമാണ് എന്തുകൊണ്ടാണ് ഈ പരാതി കൊടുക്കാതിരുന്നത് ഞാൻ പരാതി പ്രതിപക്ഷം കൊടുക്കാതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് അവൻ പറഞ്ഞോട്ടെ ഞാനൊന്നും പറയുന്നില്ല പ്രതിപക്ഷത്തും ഇതിൻ്റെ പങ്കു പറ്റിയവരുണ്ടെന്നുള്ളതാണ് സത്യം അതിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല ആരെയും അപമാനിക്കാൻ ഞാനില്ല അതൊക്കെ കോടതിയിലൂടെ തെളിയിക്കപ്പെടാൻ പോവാം പിന്നെ ഞാനിന്ന് ആരെങ്കിലും അപമാനിക്കുന്നത് ഇത് വലിയ കൊള്ളയാണെന്ന് കേരള സംസ്ഥാനത്തിൻ്റെ പണം നാൽപ്പതിനായിരം കോടി രൂപ ഖജനാവിൽ വന്ന് ജനങ്ങൾക്ക് കിട്ടേണ്ടത് നോക്കി ആ പണം മുഴുവൻ കൂടെ കുറേ രാഷ്ട്രീയക്കാരും മുഖ്യമന്ത്രി ഉൾപ്പെടെ ഒരു രാഷ്ട്രീയക്കാരും ബന്ധുക്കളും ഭാര്യയും മക്കളും മകളും മകളെ കെട്ടിയതിനും എല്ലാം കൂടെ കൊണ്ടുപോവുക ഒന്ന് ആലോചിച്ച് ഞാൻ പറയാം മകളെ കെട്ടിച്ചുകൊടുത്തത് പോലും ഈ കൊള്ളക്കാർ കൂട്ടാണോ എനിക്ക് സംശയമുണ്ട് കാരണം എന്താ വെച്ചാൽ ഈ മകളെ കെട്ടിയവൻ അയാൾ റിയാസ് മുല്യമാന ഇറങ്ങിയിരിക്കുകയാണ് കാണുമ്പീരുവനും ഇവൻ പഞ്ച് അവിടെ നിയമസഭാ നിന്ന് ദയനീയ തോറ്റവനാണ് ഇപ്പോൾ ഇന്ത്യൻ ഇവിടെ പാർലമെൻറ്റിൽ നിന്ന് ദയനീയമായ തോറ്റവനാണ് ആളെ അപ്പ് പിടിച്ച് മന്ത്രിയാക്കി വെച്ചിരിക്കുന്നത് ഐ എസ് സ്പീക്കറുമായിട്ട് അഭ്യേദ്യമായ ബന്ധമുള്ള ആളാണ് അയാളെന്നാണ് ലോകം മുഴുവൻ പറയുന്നതും വിശ്വസിക്കുന്നത് എനിക്കറിയില്ല സത്യം ഞാനത് പകുതി വിശ്വസിക്കുന്നുണ്ട് അവർ സത്യം പറഞ്ഞല്ലോ അപ്പോൾ ആ നിലയ്ക്ക് ഈ കൊള്ളസംഘത്തെ സംഘത്തെ അമർച്ച് അമർച്ചയാൽ നിയമപരമായി അമർച്ച ചെയ്യാനുള്ള മാർക്ക് വേണമെന്ന് അവലംബിച്ചിരിക്കുന്നത് ഈ കേസിൽ യാതൊരു സംശയമില്ല വിണ എന്ന് പറയുന്ന പ്രണയുടെ മാക്ക് ഇപ്പം തന്നെ കമ്പനി ആക്റ്റും പറയാൻ രണ്ട് ലക്ഷം രൂപ ഫൈൻ കിട്ടിക്കഴിഞ്ഞു അപ്പോൾ ശേഷം ഉറപ്പായല്ലോ ഒരു സമയത്ത് താങ്കളെ അറസ്റ്റ് ചെയ്ത് ഇവിടെ പോലീസ് വന്ന് അപ്പോൾ ആ സമയത്ത് താങ്കളുടെ ഭാര്യ ഉഷ ജോർജ് ചേച്ചി പറയുകയുണ്ടായി മുറുകെ പിടിച്ച് ഈ കൊന്ത കാണിച്ചുകൊണ്ട് ഈ കൊന്ത അത് അവർക്കൊരു ശാപമായി മാറുമെന്ന് പറഞ്ഞു സത്യമാണത് അതായത് ഞാൻ പറഞ്ഞല്ലോ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളൊക്കെ ഭയങ്കരമായ പ്രാർത്ഥനയുള്ള ദൈവവിശ്വാസികളാണ് ഉഷ കൊന്തയില്ലാതെ നടക്കില്ല ഞാൻ എല്ലാ രാവിലെ ഏൽക്കുമ്പോഴും നടക്കുമ്പോഴും പ്രാർത്ഥിക്കും അതുപോലെ കിടക്കാൻ നേരത്തെ പ്രാർത്ഥിക്കും പ്രത്യേക പ്രാർത്ഥനയുണ്ട് ഞങ്ങൾക്ക് ആ പ്രാർത്ഥന ഒന്നും ഞങ്ങളാർ മാറാറില്ല അതുകൊണ്ടാണല്ലോ എന്നെ ഇവിടെ ഈ വീട്ടിൽ നിന്ന് നാല് പ്രാവശ്യമാണ് പിടിച്ചുകൊണ്ട് പോയത് എന്താണെന്ന് എനിക്കറിയത്തില്ല ഇപ്പോൾ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ പിടിച്ചുകൊണ്ട് പോയെന്നും പറഞ്ഞ് എന്ത് ബഹളം കയറുമ്പോഴും നടക്കുന്നു അന്ന് എന്നെ പിടിച്ചോണ്ട് പോയപ്പോൾ ഇവരെല്ലാം ചിരിക്കുകയായിരുന്നു കോൺഗ്രസ്സുകാരൻ മനസ്സിലായോ അത് ചിരിക്കുന്ന അനുഭവിക്കുന്നു ഇപ്പോൾ അവരെ പിടിച്ചുകൊണ്ട് പോയി ഇപ്പം പിണായെന്ന എന്നെ മാത്രമല്ല അതിക്കിഷ്ടമില്ലാത്ത എല്ലാ ആരെയും പിടിക്കുമെന്നപ്പോൾ മനസ്സിലായി യൂത്ത് കോൺഗ്രസ്സുകാരനെ പിടിച്ചപ്പം ജയിലിൽ പോയി അയാൾ ജയിലിൽ കിടക്കേണ്ടി വന്നു എന്നെ പിടിച്ചിട്ട് ഒരു മിനിറ്റ് പോലും ജയിലിൽ ഞാൻ കിടന്നു അന്നേരം വിട്ടു അത് നാലാമത്തെ പ്രാവശ്യത്തെ കേസ് മാത്രം ഒരു ദിവസം കിടക്കണമെന്ന് ജയിൽ മൈസ്ട്ടല്ലാ പോയി ഞാൻ കിടന്നേ അത് തന്നെ ഒരു ദിവസം കിടക്കുന്നതിന് ഗുണമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി ഒരു ദിവസം കിടന്ന് അതുകൊണ്ട് ഒരു പത്ത് നാൽപ്പത് പേരെ രക്ഷിക്കാൻ പറ്റി ആ ജയിലിൽ ചെന്ന് അത് കാണുക കാണുകയും അത് ജനങ്ങൾ മുമ്പ് അവതരിപ്പിക്കാനും എനിക്ക് പറ്റി അങ്ങനെ ഗുണം കിട്ടി ആ ഒരു പ്രാർത്ഥനയുടെ കാര്യം അവക്കറിഞ്ഞാ അവർ തെറ്റും ചേട്ടാ എന്നെ പിടിച്ചു കൊണ്ടുപോകും അപ്പോൾ അവൾ കൊന്ത എടുത്തുണ്ടാ പറഞ്ഞേ നീയൊക്കെ അനുഭവിക്കുക ഈ കൊന്തയാണ് നീ അനുഭവിക്കുന്നത് അവൾ പറഞ്ഞാൽ പിറ്റേൻ്റെ പിറ്റേ ദിവസം നമ്മുടെ ആ ഒരു ഒരു മണ്ടൻ മന്ത്രി ഉണ്ടല്ലോ ഉളത്തരം മാത്രം പറയുന്ന അവർ എന്നെ ചങ്ങന്നൂക്കാരൻ ആ സജീ ചെറിയ അവൻ രാജിവെച്ചു അത് കഴിഞ്ഞ് ഇപ്പോൾ അത് കഴിഞ്ഞ് ഇന്ന് വരെ പിണറായിക്ക് ഐശ്വര്യം ഉണ്ടായിട്ടില്ല ഇത് ഞാൻ പറയാട്ടെ ദൈവം എന്ന് പറയുന്ന ഒരു സത്യം അംഗീകരിക്കാൻ പോയിട്ട് കാര്യമില്ല ശബരിമല ശബരിമല അയ്യപ്പൻ എന്ന് പറഞ്ഞൊരു സത്യമല്ലേ പന്തളം കൊട്ടാരത്തിൽ ജനിച്ച ആളാണ് അയ്യപ്പൻ എന്ന് ആർക്കറിയത്തില്ലാത്തത് ആ അയ്യപ്പന് വിശ്വാസപ്രകാരം പത്ത് വയസ്സിനും അമ്പത്തിരണ്ട് വയസ്സിന് ഇടയ്ക്ക് പ്രായമുള്ള പെണ്ണുങ്ങൾ പോകാൻ പാടില്ല പിണറായി വിജയൻ ഒരു കഴപ്പ് ഒരു രണ്ട് തുണിയില്ലാത്ത പെണ്ണുങ്ങൾ അവിടെ കൊണ്ടു കയറ്റണം എന്നെ ആവശ്യം പറ നമ്മൾ വിശ്വാസം ഉണ്ടോ വിശ്വാസം എന്നല്ല വിശ്വാസം ഇല്ലാത്ത വിശ്വാസം ഇല്ല ജീവിച്ചോണം വിശ്വാസമുള്ള വിശ്വസിച്ച് ജീവിച്ചോണം നമുക്ക് നഷ്ടമല്ലോ ഉണ്ടോ അതല്ലേ അതിന് മര്യാദ അതിന് അവിശ്വാസം അടിച്ച് വിശ്വാസം ആക്കാനോ വിശ്വാസം അടിച്ച് അവിശ്വാസിയാക്കാനോ പോകേണ്ട കാര്യം നമ്മളില്ല ജനാധിപത്യ രാജ്യമല്ല ഇത് പിണറായി അതാ ചെയ്തത് ഈ അതിന് ശേഷം സ്വസ്ഥ കിട്ടിയിട്ടുണ്ടോ കേരളത്തിന് എത്ര ഉരു എത്ര വെള്ളപ്പൊക്കമായി ട്രൗട്ടായി വരാനായി നിപ്പാ മതിന് പിന്നെ ഇപ്പം എന്നാ കൊറോണ മതി വരാത്ത തന്നെ ഉള്ളത് ഇന്ന് വരെ പിണറായിക്ക് ചോദ്യം സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടോ ഇനി അനുഭവിക്കും അനുഭവിക്കാൻ ജയിലിൽ പോവും ഈ കേസിൽ ജയിലിൽ പോകേണ്ടി വരും പിണറായിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ പുച്ഛമായിരുന്നു അയാളും ഞാനും തുല്യമാണെന്നൊക്കെ അയാൾ അത് കേട്ടിട്ടുണ്ടായിരുന്നു സഹാക്കന്മാർ പറയുന്നത് നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി ഈ കെ മുഖ്യമന്ത്രി പിണറായി പിണറായി സഹവും തുല്യ സ്ഥാനം അലങ്കിൽ അലങ്കരിക്കുന്നതാണെന്ന് പറ്റും ഓണത്തരാണ് പറഞ്ഞുകൊണ്ടത് പിണറായിയെ പോലുള്ള മുപ്പത് നാൽപ്പത് ഇത് ഏറ്റവും ചെറിയ സ്റ്റേറ്റാണ് കേരളം തമിഴ്നാടിന് മൂന്നിലൊന്നേ ഉള്ളൂ ആ ഒരു കൊച്ചു സ്റ്റേറ്റിലെ മുഖ്യമന്ത്രിയും ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ് പ്രധാനമന്ത്രി തുല്യമാണെന്ന് പറയുന്ന ഈ എ പി എംമാരെ പറ്റി എന്നെ പറയാനാണ് എനിക്ക് ചിരി വന്നതല്ല ആ പിണറായി ഇപ്പോൾ മൂന്ന് പ്രാവശ്യം നരേന്ദ്രമോദിയെ കാണാൻ പോയി ഒന്ന് ഡൽഹിയിൽ പോയി അതെനിക്കറിയാം അത് വേറെ ആളും കൂടെ കൂടിക്കാൻ പോയി അത് പോട്ടെ അത് കഴിഞ്ഞ് അതൊന്ന് ഞാൻ ഇനി പുറത്ത് അതിൽ കഴിയുമ്പം ഞാനേ അറിഞ്ഞോളൂ എറണാകുളത്ത് സുരേഷ് ഗൗടം മാട് കല്യാണത്തിന് വന്നപ്പോൾ പോയി അതേപോലെ മൂന്ന് പ്രാവശ്യമാണ് പോയി കാണുന്നത് എയർപോർട്ടിൽ ചെല്ലുന്നു തിരിച്ചു പോകുമ്പം എയർപോർട്ട് അയക്കാൻ ചെല്ലുന്നു കയ്യെ പിടിക്കുന്നു സ്നേഹം പറയുന്നു പറയാമെന്നു എങ്കിലും അത്രയും പറയാറ് ആയല്ലോ അവ പിണറായിക്ക് ബോധം ഉണ്ടായി വരുന്നുണ്ട് പേടിയ പേടിയെന്ന് പറഞ്ഞാൽ പോക്കാന്നൊക്കെ മനസ്സിലായി ജയിലിൽ അറിയാം അതിൽ നിന്ന് പ്രധാനമന്ത്രി ചാക്കിട്ട് എന്തെങ്കിലും രക്ഷയുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ആളിൽ അഭിനയം നടത്തുന്നത് ഒരു രക്ഷപ്പെട്ട കോടതി വിടുകയാണ് ആ കോടതിയുടെ മുമ്പിൽ ഇയാള് അടിപ്പെട്ടേ മതിയാവും ശിക്ഷപ്പെടും ഒരു സംശയം വേണ്ട ഈ രാജുവേട്ടയിൽ നിന്നും അഖിലിനോടൊപ്പം ആർ പിയൂഷ് മറനാടൻ ടി വി